പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാല് ആളുകൾ ആനയെ കാണാൻ പോയ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നാലും അന്ധന്മാരാണ്. ഈ അന്ധന്മാർ ആനയെ കാണാൻ പോയപ്പോൾ എന്ത് സംഭവിച്ചു? കാല് പിടിച്ചവൻ പറഞ്ഞു ആന തൂണ് പോലെയാണ്, വാല് പിടിച്ചവൻ പറഞ്ഞു ആന ചൂല് പോലെയാണ്, ചെവി പിടിച്ചവൻ പറഞ്ഞു ആന മുറം പോലെയാണ്, ആനയുടെ ബോഡി തൊട്ടവൻ പറഞ്ഞു ആന പാറ പോലെയാണ്. ഇങ്ങനെ നാലും നാല് അഭിപ്രായങ്ങൾ വന്നു. നാലും അന്ധന്മാരായതുകൊണ്ടാണ്. എന്നാൽ ഇതുപോലെ നാല് അന്ധന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഒന്ന് മുജാഹിദുകൾ എന്ന് പറയുന്ന വിഭാഗമാണ്, രണ്ട് ചേകന്നൂരികളാണ്, മൂന്ന് ഖാദിയാനികളാണ്, നാല് കള്ളത്തൊരീക്കത്തിൻ്റെ ആളുകളാണ്. ഇവർ നാലും പറയുന്നത് പരിശുദ്ധ ഖുർആനാണ് അവരുടെ തെളിവെന്നാണ്. അവർ പരിശുദ്ധ ഖുർആനിലേക്കാണത്രേ നമ്മൾ വിളിക്കുന്നത്. അതിൽ മുജാഹിദുകൾ ഖുർആനെ സമീപിച്ചപ്പോൾ ജിന്നിനോട് തേടൽ ഷിർക്കെന്ന് ചിലർ, ജിന്നിനോട് തേടൽ ഷിർക്കല്ല എന്ന് ചിലർ. ഖാദിയാനികൾക്ക് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടു എന്നും അവരുടെ നേതാവായിട്ടുള്ള അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ് എന്നും അവർക്ക് ഖുർആനിൽ നിന്ന് തെളിവ് കിട്ടി. അതുപോലെ തന്നെയാണ് കള്ളത്തൊരീക്കത്തുകാരും ചേകന്നൂരുകളുമൊക്കെ. ചേകന്നൂരിന് കിട്ടിയത് നിസ്കാരം 3 വക്തേ ഉള്ളൂ എന്നാണ്. ഇങ്ങനെ അന്ധൻ ആനയെ കാണാൻ പോയതുപോലെ ഖുർആനിനെ ഇവർ സമീപിച്ചപ്പോൾ ഉണ്ടായ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്.
മാഷാ അല്ലാ, ഇപ്പം ഒരു 20 കൊല്ലം ഖുർആൻ്റെ അർത്ഥം പഠിക്കുന്ന മനുഷ്യന്മാർ ഖുർആൻ എന്തിന് ലാ ശരീക ലഹു ഇതെല്ലാം പഠിക്കുന്നു. മനസ്സിലായ? ലില്ല ഇത് യലിജൂന ലൈല ഫിന്നാറ് യലിജൂന ലൈല ഫിന്നാറ് വസക്കറ ശംസു ബി അജ്രി മുസമ്മ ദാലിക്കും അല്ലാഹു റബ്ബുക്കും ലഹു മുൽക്ക് വല്ലദീന തദൂന മാ യംലികൂന കിത്മീർ. അള്ളാഹു സുബ്ഹാനഹു എന്ത് ചെന്ന് ഈ ആകാശം ഇതാരാണ് കറക്കുന്നത്? മനസ്സിലായ? ലാസ്റ്റ് ചെന്ന് ഈ അള്ളാഹു അല്ലാതെ ഒരു അണുമണിയും അള്ളാഹു അല്ലാതെ പഠിപ്പിച്ചില്ല. ഇൻ തദ്ഹും ലാ യസ്മഉ ദുആക്കും വലൗ സമിഉ യസ്തജാബു ലക്കും മാ യസ്തജ യൗമൽ ഖിയാമത്ത് യക്ഫുറൂന ശിർക്കിക്കും വലാ മുബയ്യിതുന കസീർ. മനസ്സിലായ? എന്ത് പറയുന്നു? അള്ളാഹു അല്ലാതെ ആര് കേൾക്കല. മനസ്സിലായ? അതും നിങ്ങൾക്കറിയാലോ അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം ഞാൻ പഠിപ്പിച്ചു തരുന്ന. ഇതിൽ നല്ലവരുണ്ടെങ്കിൽ എന്നോട് പറയും, ഞാൻ ഖുർആൻ്റെ അർത്ഥം പഠിപ്പിച്ചു തരുന്ന. ഓക്കെ.
ഖുർആനിൻ്റെ അർത്ഥം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു മുജാഹിദാണിത്. ഈ മുജാഹിദ് ആള് ഖുർആനിൻ്റെ അർത്ഥം പഠിപ്പിക്കുകയാണ്. ചിരിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ ഇദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. ഇത് ഇദ്ദേഹത്തിന് വന്നൊരു അബദ്ധമാണ്. അള്ളാഹു താല അദ്ദേഹത്തിന് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. മുജാഹിദുകൾ ഖുർആനിലേക്ക് വരൂ, ഖുർആനിലേക്ക് വരൂ, ഞങ്ങൾ ക്ഷണിക്കുന്നത് ഖുർആനിലേക്കാണ്, സുന്നികളൊക്കെ ക്ഷണിക്കുന്നത് ഇമാമിങ്ങളിലേക്കും പണ്ഡിതന്മാരിലേക്കും ഉലമാക്കളിലേക്കും ഒക്കെയാണ് എന്ന് പറഞ്ഞ് സുന്നികളിൽ നിന്ന് അകറ്റി ഖുർആനിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ ക്ഷണം സ്വീകരിച്ചു പോയൊരു സാധു മുജാഹിദിന് വന്നൊരവസ്ഥയാണ്. പരിശുദ്ധ ഖുർആൻ ഓതുന്ന ശൈലിയാണ് നിങ്ങൾ കേട്ടത്. എന്തൊരു വിരോധാഭാസമാണ്. ഞാൻ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. ഇദ്ദേഹത്തെ ഖുർആന് കാട്ടി വിളിച്ച് ഖുർആനിലേക്ക് എന്ന് പറഞ്ഞ് വിളിച്ച് ചതിച്ച മുജാഹിദുകളെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മുജാഹിദുകളെ യഥാർത്ഥത്തിൽ വിളിക്കുന്നത് ഖുർആനിലേക്കാണോ? മുജാഹിദുകളായിട്ടുള്ള ആളുകളെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അവർ അവരെഴുതിയ പരിഭാഷയിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്, അവർ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനങ്ങളിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്. ഒരിക്കലും തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ യഥാർത്ഥ ആശയങ്ങളിലേക്ക് മുജാഹിദുകൾ നിങ്ങളെ ക്ഷണിക്കുന്നേയില്ല. സുന്നികളായ ആലിമീങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശാലമായ ജീവിതം, പരിശുദ്ധ ഖുർആനിൻ്റെ വിശാലമായ അർത്ഥതലങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിയ സഹാബത്ത്, അവരുടെ ജീവിതം മനസ്സിലാക്കിയ താബിഈങ്ങൾ, അവരുടെ ജീവിതവും മനസ്സിലാക്കിയ തബഉ താബിഈങ്ങൾ, അവരുടെയൊക്കെ ജീവിതം ലക്ഷക്കണക്കിന് ഹദീസുകൾ മുന്നിൽ വെച്ച് പരിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്ത കാലക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയ ഇമാമിങ്ങൾ, ഈ ഇമാമിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ നിങ്ങൾ ഖുർആനിനെ മനസ്സിലാക്കണം. ഇതല്ലേ സുന്നികൾ പറയണത്? ഇത് പറഞ്ഞതിൻ്റെ പേരിലല്ലേ സുന്നികൾ കാഫിറെന്ന് ഈ മുജാഹിദുകൾ പറഞ്ഞത്? ഇത് പറഞ്ഞതിൻ്റെ പേരിലല്ലേ സുന്നികളൊക്കെ മോശക്കാരാണെന്ന് ഇവർ പറയുന്നത്? സ്വാഭാവികമായിട്ടും നമ്മുടെ നാടുകളിലൊക്കെ ഉള്ളതും ഇല്ലാത്തതുമായ പല കറാമത്തിൻ്റെ കഥകളും കേൾക്കാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഇനി ഒരുപാട് ആളുകൾക്ക് കമൻ്റ് ഇടാനുണ്ടാവുക അതൊക്കെ ആയിരിക്കും. സഹോദരന്മാരെ, നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന ഈ കറാമത്തുകളൊക്കെ ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കറാമത്തുകളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. ഈ വീഡിയോ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളക്കഥകളായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന പലതും എൻ്റെ വീടിന് താഴെ കൊണ്ടുവന്നിടും. അതൊക്കെ നമുക്കൊന്ന് മാറ്റിവെക്കാം. അതൊന്നും വിശ്വസിക്കണം നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അടിസ്ഥാനപരമായി വിശ്വാസത്തിൽ നിന്ന് നമ്മൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വഹാബികളായി പോകും, നമ്മൾ ചേകന്നൂരുകളായി പോകും, നമ്മൾ കാദിയാനികളും യുക്തിവാദികളും ഒക്കെ ആയിപ്പോകും. അത് നമുക്കൊരിക്കലും ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പരിശുദ്ധ ഇസ്ലാം നമുക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്ന 1500 വർഷങ്ങൾ മുതൽ ഇവിടെ ജീവിച്ചു പോന്നിരുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഒരുപാട് ആലിമ്യങ്ങളുണ്ട്, ഒരുപാട് ഇമാമിങ്ങളുണ്ട്. ഇവരൊക്കെ എങ്ങനെയാണോ പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയത്, ഇവരൊക്കെ എങ്ങനെയാണോ ഹദീസുകൾ മനസ്സിലാക്കിയത്, അതുപോലെ മനസ്സിലാക്കി വന്നാൽ നമുക്കൊരിക്കലും പിഴച്ചു പോകേണ്ടി വരില്ല. നേരെ മറിച്ച് ഖുർആനിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ചാടി പുറപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ നേരത്തെ കേട്ട ആ സഹോദരൻ ഓതിയതുപോലെയൊക്കെ ഖുർആൻ, അതൊക്കെ എപ്പോഴും സുന്നികൾക്കെതിരെ മുജാഹിദുകൾ ഓതുന്ന ആയത്താണ്. ആ ആയത്ത് ഓതുന്ന ശൈലിയാണ്. എന്നിട്ട് അയാൾ പറയും ഞാൻ ഖുർആൻ പഠിപ്പിച്ചു തരാമെന്ന്. അയാൾക്ക് മുജാഹിദിൻ്റെ പ്രസംഗം കേട്ടിട്ട് അയാൾക്ക് കിട്ടിയൊരു കോൺഫിഡൻസ് ഉണ്ട്, അത് പറയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ദുർഗതി നമുക്ക് വരാതിരിക്കണമെങ്കിൽ സുന്നി അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ ഇമാമിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഈ 1500 വർഷങ്ങൾക്കുള്ള ഇപ്പുറമുള്ള ഈ മുജാഹിദ് പറയുന്നതാണ് ദീനെന്നും 1500 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 1000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് ജീവിച്ച് മരിച്ചുപോയ പരിശുദ്ധ ദീനിന് ധാരാളം സംഭാവനകൾ നൽകിയ ഇൽമിൻ്റെ നിറകുടങ്ങളായ ലക്ഷക്കണക്കിന് ഹദീസുകളും ആയത്ത് പരിശുദ്ധ ഖുർആനുമൊക്കെ വേണ്ടതുപോലെ മനസ്സിലാക്കിയ, അത് റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിനോട് അടുത്തവരിൽ നിന്ന് മനസ്സിലാക്കിയ അവരെ പിന്തുടരണമെന്ന് പറയുന്ന സുന്നികളാണോ ശരി? അതല്ല ഞങ്ങൾക്കൊക്കെ തിരിഞ്ഞിക്കണ്, നമുക്ക് ഈ കാലത്ത് നിന്ന് 1500 വർഷങ്ങൾക്കപ്പുറം പോയി നോക്കി റസൂലുള്ളാഹിന്റെ ജീവിതം മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുന്ന ഈ മുജാഹിദുകളെയാണോ സ്വീകരിക്കേണ്ടത് എന്ന് വളരെ ആത്മാർത്ഥമായി നിഷ്പക്ഷമായിട്ട് നമ്മൾ ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും തന്നെ വഹാബിയാകാനോ ഇതുപോലുള്ള യുക്തിവാദികളാവാനോ സാധിക്കുകയില്ല. നേരെ മറിച്ച് ആ ഒരു ശരിയായ റൂട്ടിൽ ഖുർആൻ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പിഴക്കേണ്ടി വരില്ല, മുസ്ലിമീങ്ങളൊക്കെ കാഫിറാണെന്ന് വിളിച്ചു പറയേണ്ടി വരില്ല, പൊതുവേദികൾ സദസ്സുകൾ കെട്ടിയിട്ട് സുന്നികളെ മുശ്രിക്കും കാഫിറും ആക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ഇന്നലെ പറഞ്ഞ ആശയങ്ങൾ ഇന്ന് മാറ്റി പറയേണ്ടി വരില്ല, ഇന്നലെ തൗഹീദായത് ഇന്ന് തൗഹീദല്ലാതായി മാറില്ല. അതുപോലെ തന്നെ ഈ തൗഹീദിലേക്കാണ് ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവിടെ സ്ഥാപിക്കപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനം തന്നെ ഇന്ന് തൗഹീദിന്റെ പേരിൽ എട്ടായി പൊട്ടിയിരിക്കുന്നു. അവരും ക്ഷണിച്ചതൊക്കെ ഖുർആനിലേക്കല്ലേ? ഈ എട്ടും ക്ഷണിക്കുന്നത് ഖുർആനിലേക്കല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് ഇതിങ്ങനെ ശിഥിലമായി പോയി? എട്ടാൾക്കാർ ആനനെ കാണാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? അക്കോലത്തിലുള്ള ആൾക്കാർ. അതുപോലെയാണ് ഇവരൊക്കെ ഖുർആനെ സമീപിച്ചപ്പോൾ ഉണ്ടായത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്ക് ആരോടും വാശിയില്ല, ആരോടും വെറുപ്പില്ല. നമുക്ക് സത്യസന്ധമായി ദീനിനെ മനസ്സിലാക്കണം, ഇത് ഉൾക്കൊള്ളണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ സംസാരിക്കുന്നത്. അള്ളാഹു തആല നമുക്ക് നല്ലതുപോലെ ദീനിനെ മനസ്സിലാക്കാനും മുൻഗാമികളൊക്കെ എങ്ങനെയാണോ ഇസ്ലാമിനെ മനസ്സിലാക്കിയത്, ഖുർആനെ മനസ്സിലാക്കിയത്, അതുപോലെ മനസ്സിലാക്കി ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.